എന്നാൽ വിശേഷങ്ങൾ എവിടെ തുടങ്ങണം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. 1977 തുടങ്ങണോ 76 തുടങ്ങണോ? അതിനു മുമ്പ് നമ്മൾ V1 orchestra അല്ലേ, പാളയത്ത് താജ് ഹോട്ടലിൻ്റെ അല്ലേ മുകളിൽ
അതെ അതെ അതെ. എത്രയോ വർഷം.
എത്രയോ വർഷം.
അതെ അതെ.
എങ്ങനെയാണ് ഈ V1 ഓർക്കസ്ട്രയിൽ എന്ന് വന്നത്?
ഞാൻ ദാസറിൻ്റെ തരംഗിണി സ്കൂൾ ഓഫ് മ്യൂസിക് അവിടെ പഠിക്കാൻ വന്ന കാലത്താണ് ഞാൻ പിന്നെ V1ലേക്ക് പോകുന്നത്.
ആ ആ പോകുന്നത്. അപ്പോൾ അവിടെ വയലിൻ അധ്യാപകനായിരുന്നു അതോ?
അല്ല, അവിടെ ഞാൻ വയലിൻ പഠിക്കാൻ വേണ്ടി വന്നതായിരുന്നു.
ഓ, പഠിക്കാൻ വേണ്ടി വന്നതാണ്. ഓ അങ്ങനെ.
ആ അതെ അതെ.
ആ തൃശ്ശൂരല്ലേ സ്ഥലം അല്ലേ?
പണ്ട് ഞാൻ ഹിന്ദുസ്ഥാനി പഠിച്ചിരുന്നു വയലിൻ അവിടെ. ആ തൃശ്ശൂർ തൃശ്ശൂർ. ആ
അപ്പം വയലിൻ പഠിക്കാനായിട്ട് ട്രിവാൻഡ്രത്ത് 1977 വന്നു.
77.
അപ്പോൾ അന്ന് ആരായിരുന്നു ഗുരു വയലിൻ്റെ?
അന്ന് രഘുമാഷായിരുന്നു.
ആ രഘുമാഷ്.
ആ യെസ്.
ആ
എന്നെ ചേട്ടൻ അങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ.
ആ സുബ്രഹ്മണ്യൻ.
അപ്പോൾ ചേട്ടൻ ചേട്ടൻ അവിടുത്തെ സിത്താർ ട്യൂട്ടറായിരുന്നു.
ആ, ഒരുപക്ഷെ ഞാൻ പെട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. നിങ്ങൾ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി പറയാണ്, സുബ്രഹ്മണ്യം അദ്ദേഹമാണ് മോഹൻ സിത്താരയുടെ ജ്യേഷ്ഠൻ. അദ്ദേഹം സിത്താറിസ്റ്റായിരുന്നു അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ അദ്ദേഹം ഒരു വലിയ സംഗീതജ്ഞനാണ്. അദ്ദേഹമാണ് തൃശ്ശൂരിൽ നിന്ന് മോഹനെ ഇവിടെ കൊണ്ടുവന്ന് തരംഗിണി ചേർത്തു.
അതെ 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 അതെ.
രഘുമാഷിൻ്റെ ശിഷ്യനായി. എത്ര വർഷം പഠിച്ചു?
4 വർഷം.
4 വർഷം. അതിനുശേഷം 80ഒക്കെ ആയപ്പോഴത്തേക്ക് ഗാനമേളയ്ക്ക്
അല്ലല്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് തന്നെ കുഴപ്പമില്ലാണ്ട് വായിക്കുമായിരുന്നു.
ആ അങ്ങനെ
അങ്ങനെയാണ് ഞാൻ V1 ചെന്ന് പറ്റുന്നത്.
ആ ആയത്. ആ ആ ആ എത്ര വർഷം V1?
എനിക്ക് തോന്നുന്നു 2-3 വർഷം, 4-5 വർഷം അവിടെയായിരുന്നു.
4. പിന്നെ വേറെ ട്രൂപ്പിൽ വല്ലതും പോയില്ല?
പിന്നെ അതിന് ശേഷമാണ് Sithara music club,
Sithara music club. അതെ അതെ,
Taj ഹോട്ടലിൻ്റെ മേലെ പാളയത്ത്.
എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്. ഞാനൊക്കെ സത്യം പറഞ്ഞാൽ ആ സമയത്ത് ഒരു പാട്ടിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ അണ്ണൻ ഓർമ്മയുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് തരുന്ന 2 പാട്ടാണ്. ശ്രീപദം വിടർന്ന സരസീരുഹത്തിൽ ജനനീ, ഈ ഒരു പാട്ട് പാടും. പിന്നെ എനിക്കുള്ള പാട്ട് ഒരേ നാൾ ഉനൈ ഞാൻ നിലാവിൽ പാർത്തത് ഉലാവും ഉന്നിളമൈ താൻ ഊഞ്ചലാടുത് ഒരേ നാൾ.
ആ
ആ, അതൊക്കെ എനിക്ക് നിങ്ങളൊക്കെ ബാക്കപ്പായിട്ടല്ലേ വയലിനും ബാക്കി ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് സത്യം അത് ഓർക്കുമ്പോൾ എനിക്ക് രോമാഞ്ചം വരുന്നു.
അയ്യോ. അതെ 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 അതെ.
ആ സ്റ്റേജുകളും ആ സമയങ്ങളും.
ഉഫ്.
പിന്നെ നമ്മളെ എല്ലാവരും കൂടെ ഒരു ടെമ്പോയിലാണ് കൊണ്ടിറക്കുന്നത് ഈ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത്.
അതെ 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 അതെ. അത് നമ്മളെല്ലാവരും കൂടെ ഒരു ടെമ്പോയിലാണല്ലോ പോകുന്നത്.
അതെ, മണികണ്ഠൻ.
അതെ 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 അതെ.
അത് നമ്മളെല്ലാവരും ഒരു ടെമ്പോയിൽ കുത്തി നിറയ്ക്കുകയാണ്.
കുത്തി നിറച്ച് പോകും.
കാരണം മിക്കവാറും ഞാൻ അണ്ണൻ്റെ അടുത്തായിരിക്കുന്നത്.
അതെ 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 അതെ.
കാരണം ഏറ്റവും ബാക്കിലാണല്ലോ കലാപരിപാടികൾ.
പറയല്ലേ.
അപ്പോൾ നമുക്ക് സുഖമാണ്.
അതെ അതെ, അതൊക്കെ
നമുക്ക് ട്രിവാൻഡ്രത്ത് വന്നിട്ട് ഏതാണ്ട് പാളയത്ത് കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പറയും ആ ബുഹാരി വരെ ഒന്ന് പോട്ടെ, കാരണം അവിടെ പോയിട്ട് വെളുപ്പാങ്കാലത്തെ 5 മണിക്ക് ഫ്രഷായിട്ടൊരു മട്ടനും പെറോട്ടയും കൂടെ ആയാലും ഒരു ഫിനിഷ് വരും.
അതെ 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 അതെ, അയ്യോ, അതെ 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 അതെ, തീർച്ചയായിട്ടും.
മനസ്സിലായല്ലോ?
ഒരുപാട് അത്ര അഭിനയിക്കുന്ന ഒരാളാണ്.
മനസ്സും
ആ, ഭയങ്കര എനിക്കിഷ്ടം അയാളെ. അയാൾ നമ്മളിപ്പോൾ വാസന്തി ലക്ഷ്മിയുടെ പാട്ടൊക്കെ തന്നെ ശരിക്ക് അയാൾ തന്നെ പാടാണെന്ന്, കലാഭവൻ തന്നെ പാടാണെന്ന് തോന്നുള്ളൂ.
തോന്നും.
പ്രത്യേകിച്ച് ശ്രീകുട്ടന് നാഷണൽ അവാർഡ് കിട്ടിയൊരു പാട്ടുണ്ടല്ലോ, ചാന്ത് പൊട്ടും.
ശാന്ത് പൊട്ടും.
ഭയങ്കര ഇന്നസെൻറ്റ് ഫീലാണല്ലേ?
ഇല്ല, പിന്നെ
അതെന്ന് വെച്ചാൽ ആ സിറ്റുവേഷനും മണിയുടെ ആ ഫേസും മണിയെ പാടുന്നതൊക്കെ അത്രയും എന്താ പറയുക, അത് വിനയേട്ടൻ അതിഭയങ്കരമായിട്ട് വിഷ്വൽ ചെയ്തിട്ടുണ്ട്.
അതെ.
ശ്രീകുട്ടൻ അതിമാന ഭയങ്കര ഫീലാണ് ശ്രീകുട്ടൻ അത് പാടിയത്, അത്രയായി പാടിയിട്ടുണ്ട് ശ്രീകുട്ടൻ.
എന്താ പറയുക, അണ്ണൻ്റെ എത്ര പാട്ടുള്ള ഞാൻ പഠിക്കുന്നത്.
അതെ അതെ അതെ.
77-ൽ എനിക്ക് തോന്നുന്നു ആദ്യത്തെ സിനിമ ഏതാണ്?
ആദ്യത്തെ എൻ്റെ സിനിമ പിന്നെ 1 മുതൽ 0 വരെ.
0 വരെ. അതിനകത്തിലെ വേണുഗോപാലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു.
അതെ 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 അതെ.
പിന്നെ അഫ്സലിനെ,
അഫ്സല്, വിധുപ്രതാപ്, ജ്യോത്സ്ന, ഫ്രാങ്കോ, മഞ്ചേരി ആദ്യമായിട്ട് എൻ്റെ പാട്ടാണ് പാടിയത്.
ആ ആ ആ ആ
അങ്ങനെ ആരൊക്കെ പിന്നെ സുദീപ് കുമാർ, പിന്നെ അങ്ങനെ ആരൊക്കെയുണ്ട്, ഒരുപാട് ആളുകളുണ്ട്.
സുദീപ്, ആ
28 പേരെ അങ്ങോട്ട് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
28 പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇപ്പോഴും ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ അതെ അതെ.
ഒരു
ഇപ്പം ഞാൻ അടുത്തൊരു കഴിഞ്ഞ ആഴ്ച ഒരു റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു.
ആ
അത് തൃശ്ശൂരെ കളക്ടറാണ് പാടിയത്. അതിഗംഭീരമായിട്ട് പാടുന്നുണ്ട്. ചിത്രമൊക്കെ പാടുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യും. അത്ര അസലായി പാടുന്നുണ്ട് അവർ.
ആ ശരി,
ഒരു കളക്ടർ എന്നുള്ള ജാടയൊന്നുമില്ല, വളരെ സിമ്പിൾ.
ഒന്നുമില്ല. അപ്പോൾ ഈ 27, 28, 29 ഇപ്പോൾ കളക്ടറും കൂടെ ചേർത്ത് 30 പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇവരൊക്കെ എങ്ങനെയാണ് അണ്ണനുമായിട്ടുള്ള ഒരു കോണ്ടാക്ട്സും ഇപ്പോഴും ബന്ധം പുലർത്തുന്നുണ്ടോ? അതോ ഈ സ്മരണ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് എപ്പോഴും ഇപ്പം ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ അണ്ണനുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഏത് സമയത്ത് എപ്പോഴായാലും എല്ലാം വെട്ടി തുറന്ന് സംസാരിക്കുന്ന എല്ലാവരും അങ്ങനെയാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പലരും അങ്ങനെയല്ല.
അങ്ങനല്ല.
പിന്നെ പറയാൻ പറ്റില്ലല്ലോ, ജീവിതമാണല്ലോ, ഭയങ്കര തിരക്ക് പിടിച്ച ജീവിതമാണ്.
ആ ആണ്.
അതിൻ്റെ അകത്ത് ചിലപ്പോൾ വിട്ടുപോകും, അതൊക്കെ സ്വാഭാവികമാണ്.
ആ അതെ അതെ അതെ,
അതിലൊന്നും നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. കാരണം നമ്മളൊരാളെ ഇപ്പം ഞാനല്ല എന്നോട് ചെയ്തത്, ദൈവം അവർക്കൊരു എന്താ വഴി കാട്ടുന്നു, അത് എന്നിൽ കൂടി ആയിരുന്നു എന്ന് മാത്രമുള്ളൂ. അതിന് ഞാൻ ഒരു നിമിത്തമായി മാറുന്നു. ഞാൻ അത് പാടിച്ച് എന്തോ ദൈവം അത് ഹിറ്റാക്കി തരുന്നു. അല്ലാണ്ട് ഞാൻ ഹിറ്റാക്കുന്നതോ അല്ലെങ്കിൽ പാടുന്ന ആൾ ഹിറ്റാക്കുന്നതോ അതിൻ്റെ ഡയറക്ടർ ഹിറ്റാക്കുന്നതല്ല, അത് ദൈവമാണ് ഹിറ്റാക്കി തരുന്നത്.
അല്ല,
അപ്പോൾ അങ്ങനെയൊക്കെ ഹിറ്റാവുന്നു, അവരങ്ങനെ രക്ഷപ്പെടുന്നു, അതിൽ നമുക്ക് അഭിമാനം ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊന്നും പിന്നെ ചിന്തിക്കാറില്ല.
അതെന്ത് വേണേ ആയിക്കോട്ടെ.